നവംബർ 9 വിശുദ്ധ തിയോഡർ. ഒരു ക്രിസ്ത്യൻ പടയാളിയായിരുന്ന വിശുദ്ധ തിയോഡർ തന്റെ ജീവിതം ക്രിസ്തുവിനായി മാറ്റിവെച്ച അദ്ദേഹം AD 303 അമേസിയിലെ സൈബലയിൽ ഉള്ള വിഗ്രഹ ആരാധകരുടെ ക്ഷേത്രം തീ കൊളുത്തി നശിപ്പിച്ചു. സൈന്യങ്ങളുടെ തലവൻ അദ്ദേഹം തന്റെ വിശ്വാസം ഉപേക്ഷിക്കുകയും തന്റെ പ്രവൃത്തികളിൽ പശ്ചാത്തപിക്കുകയും ചെയ്യുകയാണെങ്കിൽ വിശുദ്ധനോട് കരുണ കാണിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ വിശുദ്ധനാകട്ടെ തന്റെ വിശ്വാസം മുറുകെ പിടിച്ചു. തുടർന്ന് വിഗ്രഹാരാധകർ അദ്ദേഹത്തെ തുറങ്കിലടയ്ക്കുകയും വാരിയെല്ല് കാണത്തക്ക വിധം അദ്ദേഹത്തിന്റെ മാംസം കൊളുത്തുകൾ ഉപേക്ഷിച്ച് പിച്ചി ചീന്തുകയും ചെയ്തു. ക്രൂരമായ ഈ മർദ്ദനങ്ങൾക്ക് ഇടയിലും വിശുദ്ധൻ ഇങ്ങനെ പാടി: ഞാൻ എപ്പോഴും എന്റെ ദൈവത്തെ വാഴ്ത്തും, ദൈവസ്തുതികൾ എപ്പോഴും നാവിലുണ്ടായിരിക്കും. പ്രാർത്ഥനയിലും ദൈവസ്തുതികളിലും മുഴുകിയിരിക്കെ നവംബർ 9 അദ്ദേഹത്തെ ജീവനോടെ കത്തിക്കുകയാണ് ഉണ്ടായത്. വിശുദ്ധ തിയഡോറിനെ കുറിച്ചുള്ള നിസായിലെ വിശുദ്ധ ഗ്രിഗറിയുടെ പ്രശംസാവചനങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. മധ്യയുഗം മുതൽ തന്നെ കാജത്തായിൽ ഈ വിശുദ്ധനെ ആദരിച്ചു തുടങ്ങിയിരുന്നു. ഗ്രീക്കുകാർ ഈ വിശുദ്ധനെ സൈന്യങ്ങളുടെ മധ്യസ്ഥനായാണ് ബഹുമാനിക്കുന്നത്. 7-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ റോമിൽ വിശുദ്ധനായി ഒരു പള്ളി സമർപ്പിക്കപ്പെട്ടു. റോമിൽ വിശുദ്ധ കോസ്മോസിന്റെയും ഡാമിയന്റെയും ദേവാലയത്തിന്റെ ഒരു ഭാഗത്ത് ഈ വിശുദ്ധന്റെ ചിത്രം മാർബിളിൽ ആലേഖനം ചെയ്തിരിക്കുന്നു.